ഇന്നൊരു ശനിയാഴ്ചയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല തിരക്കുള്ള ദിവസങ്ങളാണ് ഈ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളൊക്കെ. വീക്കെൻഡ് ആയതുകൊണ്ടായിരിക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓർഡേഴ്സ് ഈ 3 ദിവസങ്ങളിൽ നമുക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യം കംപ്ലീറ്റ് ചെയ്യാനുള്ളത് ഒരു ബട്ടർഫ്ലൈ തീം കേക്കാണ്. ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ളൊരു കേക്കാണ്. ഇതിലെടുത്ത് പറയേണ്ടത് ഈ ഒരു കേക്കിന്റെ കളർ ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ഒരു സ്റ്റാൻഡേർഡ് കളറെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ കൂട്ടത്തിൽ 3 സെറ്റ് പേസ്ട്രീസ് ഉണ്ടായിരുന്നേ. അതുമൊക്കെ നമ്മൾ ആ ഒരു ഷെയ്ഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയ ഒരു കേക്കാണ്. അതുകൊണ്ട് തന്നെ എന്റെ പേസ്ട്രീസിലൊക്കെ ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഞാൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് ഒരു ഹോളി കമ്മ്യൂണിയൻ തീം കേക്കായിരുന്നു ഡെക്കറേറ്റ് ചെയ്യാനുള്ളത്. അത് കഴിഞ്ഞിട്ട് ഒരു ഗേൾ ബേബി തീമിലെ ബോൾസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു കേക്കും കൂടെ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ഈ 3 കേക്കുകളും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഡെലിവറി ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് വീണ്ടും ഒരു 3 കേക്ക് കൂടെ കൊടുക്കാനുണ്ട്. അതിൽ ആദ്യത്തേത് ഒരു ചോക്ലേറ്റ് ട്രഫിൾ കേക്കായിരുന്നു. രണ്ടാമത്തേത് ഒരു ഹാഫ് kg red വെൽവെറ്റും മൂന്നാമത്തേത് ഒരു ഹാർട്ട് ഷേപ്പിലെ റെഡ് വെൽവെറ്റ് കേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ആ 3 കേക്ക് കൂടെ കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇന്നത്തെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷേ കഴിഞ്ഞിട്ടില്ല. ഈ 2 ഹാമ്പേഴ്സും കൂടെ കൊടുത്താലേ നമ്മുടെ ഇന്നത്തെ വർക്ക് ഇവിടെ കഴിയത്തുള്ളൂ.